ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രകാശൻ കാരണമാണ് സേനന്റെയും രൂപയുടെയും ജീവൻ രക്ഷപ്പെട്ടത്. പ്രകാശൻ തക്ക സമയത്ത് ആ വിവരം കിരണിനെ വിളിച്ച് അറിയിച്ചതുകൊണ്ടാണ് കിരൺ തക്ക സമയത്ത് അവിടെ എത്തി രാഹുലിനെ മല്ലിട്ട് പിടിച്ച് അവനെ നല്ല രീതിയിൽ ഇടി കൊടുക്കുകയും അവിടെ നിന്ന് നേരെ പോലീസിൽ കൈമാറുകയും ചെയ്യുന്നത്. പക്ഷേ എങ്കിലും രാഹുലിന്റെ ശൗര്യത്തിന് ഒരു കുറവുമില്ല എന്ന് പറഞ്ഞ പോലെയാണ് അവരോടൊക്കെ വീണ്ടും വെല്ലുവിളിക്കുന്നുണ്ട്. നിങ്ങളെയൊക്കെ ഇല്ലാതാക്കാനുള്ള ആൾക്കാർ അവര് കാരാഗ്രഹത്തിലുണ്ട്, അവരുടനെ ഉടനെ പുറപ്പെടും എന്നൊക്കെ രാഹുൽ ഇങ്ങനെ പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പോലീസ് രാഹുലിനെ കൊണ്ടുപോവുകയാണ്. പ്രകാശനാണെങ്കിൽ തൻ്റെ ഭാഗത്തെ തെറ്റൊന്നുമില്ല, താനിപ്പോ നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന പോലെ താൻ അപകടകാരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ നിന്നും പോവുകയാണ്. രൂപ പറയുന്നുണ്ട്, അയാൾ മാറിയെന്ന് തോന്നുന്നുണ്ട് ചന്ദ്രേട്ടാ, ശരിക്കും അയാളെ ഇനി കുറ്റപ്പെടുത്തി അയാളെ ഇനി സംശയിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾക്കും കൂടി അതൊരു ദോഷമായി തീരും. അയാൾ സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ നമ്മളെയും കൂടി ദോഷം നമുക്ക് വേട്ടയാടേണ്ടി വരും എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും കല്യാണി ഈ ഒരു വാർത്ത കിരൺ ചെന്ന് പറയുമ്പോൾ കല്യാണിക്കും ദീപയ്ക്കൊക്കെ ഒരു അത്ഭുതമായി മാറുകയാണ്. എന്തായാലും അത്രയും ഉണ്ടായിരുന്ന ആ ഒരു വെറുപ്പും കാര്യങ്ങളും പ്രകാശന്റെ പ്രകാശനോടുള്ള വെറുപ്പൊക്കെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവുകയാണ്. അതിനുശേഷമാണെങ്കിലും പിറ്റേ ദിവസമാണ് മൂന്ന് പെൺമക്കൾ ഒന്നിച്ച് അമ്പലത്തിലേക്ക് വരുമ്പോൾ അതേ അമ്പലത്തിൽ നമ്മുടെ പ്രകാശൻ ഉണ്ടാവുകയും പ്രകാശൻ ചെന്ന് അവരോട് സംസാരിക്കുകയും അവരാണെങ്കിൽ അധികം മുഖമൊന്നും കറപ്പിക്കാതെ നല്ല രീതിയിൽ തന്നെയാണ് മറുപടി പറയുന്നതും ചോദ്യങ്ങൾ ചോദിക്കുന്നതൊക്കെ. അതൊരുപാട് സന്തോഷമാകുന്നുണ്ട് പ്രകാശന്. എന്തായാലും പ്രകാശനെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. തെരുവായ തെരുവ് മുഴുവനും തെണ്ടി നടക്കുകയും അമ്പലവാസിയെ പോലെ അവിടുത്തെ അന്നദാനമൊക്കെ കഴിച്ച് അങ്ങനെ നടക്കുകയാണല്ലോ. അതുകൊണ്ട് സുരക്ഷിതമായ ഒരു സ്ഥലം അവന് വേണ്ടി കണ്ടുപിടിക്കണം, അവനെ ഏർപ്പാടാക്കി കൊടുക്കണമെന്ന് തന്നെ നമ്മുടെ കല്യാണി തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇപ്പോ ഭാനുമതി അമ്മ ഉള്ള ആ ഒരു സായാഹ്നമുണ്ടല്ലോ, അവിടെ തന്നെയാണ് പ്രകാശന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. പ്രകാശനോട് അവിടേക്ക് ചെല്ലാനൊക്കെ കല്യാണി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ പ്രകാശൻ സമ്മതിക്കുന്നില്ല കേട്ടോ. പ്രകാശൻ പറയാണ്, വേണ്ട മോളെ, മോളോട് ചെയ്ത ദ്രോഹമൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ അനുഭവിച്ച് തീർക്കണം, ഞാൻ ഇല്ല, ഞാൻ അവിടെ അവിടെ നല്ല മനുഷ്യരാണ് താമസിക്കുന്നത്, ഞാൻ അവിടേക്ക് പോകില്ല. എന്തായാലും ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാവലായി ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടാകും. ഇനിയുമുണ്ടല്ലോ നിങ്ങളെ കൊല്ലാനൊക്കെ തിന്നാനും നടക്കുന്ന കുറെ ടീം, അവരൊക്കെ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇതുപോലെ രക്ഷിക്കും, അവരെയും കൂടെ നിന്ന് ചതിക്കും ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും പ്രകാശന് സമ്മതിക്കുന്നില്ലെങ്കിലും പിന്നീട് കല്യാണിയും അതുപോലെ ഭാനുമതി അമ്മയൊക്കെ ചെന്ന് നിന്റെ മനസ്സ് മാറിയെങ്കിൽ നീ വായോ, നിനക്ക് മൂന്ന് നേരം ഭക്ഷണവും ഉറങ്ങാനൊരു സുരക്ഷിതമായ സ്ഥലവും നിനക്ക് ഇവിടെ ഉണ്ട്, നീ വായു എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് പ്രകാശനെ സായാഹ്നത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. എന്തായാലും അതിനിടയിൽ നമ്മുടെ വിക്രം ഇറങ്ങുമ്പോൾ വിക്രത്തിനെയും ഇപ്പോൾ രാഹുലിനെ എങ്ങനെയാണോ സ്നേഹിച്ച് ചതിച്ചത് അതുപോലെ തന്നെ സ്നേഹിച്ച് ചതിക്കും. ഒരു പക്ഷേ വിക്രത്തിന്റെ മരണം നമ്മുടെ പ്രകാശന്റെ കൈകൊണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thank.